തൊണ്ണൂറ് ശതമാനം മനുഷ്യരും ഇന്ന് പിശാച് ബാധിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്ത് തമാശയാണെങ്കിലും നിങ്ങൾ തമാശ മനസ്സിലാക്കരുത്. തൊണ്ണൂറ് ശതമാനം മനുഷ്യരെയും ഇന്ന് പിശാച് ബാധിച്ചിട്ടുണ്ട്. സീറേറ്റല്ല, പിശാച് ബാധിച്ചു, സ്വാധീനിച്ചു.
അത് ഏതെങ്കിലും നിലക്കോൻ്റെ അടുത്ത് കയറി വന്നു. ഉദാഹരണം പറയാം, ഉടുമുണ്ടില്ലാതെ കുളിച്ചു, പിശാച് സ്വാധീനിക്കും. ഉടുമുണ്ടില്ലാതെ കുളിക്കുക, പിശാച് സ്വാധീനിക്കും. സ്ത്രീകൾക്കുണ്ടാകുന്ന രോഗങ്ങളിൽ വലിയൊരു ശതമാനവും ഉടുമുണ്ടില്ലാതെ കുളിക്കുന്നു. പിശാച് പെണ്ണിനുണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവുമെന്നറിയോ? കൃത്യമായി മെൻസസ് ഉണ്ടാവില്ല. എന്താ കാരണം? പിശാച്. അതൊരു ഫിസിക്കലി രോഗമല്ലേ? ഫിസിക്കലി രോഗം ആരുണ്ടാക്കും? പിശാച് ഉണ്ടാക്കും. ചിലർക്ക് മെൻസസ് വന്നാലോ പോവാനല്ല, പതിനഞ്ച് ദിവസമൊക്കെ നിസ്കാരം മുടക്കും. ഇത് മൂന്ന് നാല് ദിവസം കൊണ്ട് തീരാണ്ട് നാളെ ഏഴ് ആറ് ദിവസം ആറ് ദിവസം പറഞ്ഞാൽ അത്രയും ആണ്. ഒരു നാല് ദിവസം കൊണ്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ തീരേണ്ടതാണ് എന്ത്? മെൻസസ്. ഇന്ന് മെൻസസ് പീരിയഡ് പെണ്ണുങ്ങൾക്ക് തീരുന്നതിന് പതിനഞ്ച് ദിവസം വരെ എടുക്കുന്നതാണ് ഒരു വലിയ ശതമാനം സ്ത്രീകൾ. എന്താ കാരണം? പിശാച്. പിശാച കാരണം. എന്താ കാരണം? പിശാചിന്റെ സൈന്യം ഇവരെ കയ്യിലുണ്ട്. നഗ്നരായി കുളിക്കും. എന്തുകൊണ്ടാണ് നഗ്നര അങ്ങനെ പിശാച് സ്വാധീനിക്കുന്നത്? അതായത് അങ്ങനത്തെ ഒരാളെ ആൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ അവന്റെ മേൽ കയറി കളിക്കാനാകട്ടെ പിശാചിന് മടി ഉണ്ടാവില്ല. ഒരു ഒരു കുട്ടി ബാപ്പാന്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ കള്ളന്മാരങ്ങോട്ട് നോക്കൂലല്ലോ. എന്തുകൊണ്ട്? ആ കുട്ടിനെ ഇഞ്ചാൻ നോക്കിയാ അടി കിട്ടും. ഒരു കുട്ടി ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിലോ മെല്ലെ മുട്ടായി വാങ്ങിക്കൊടുത്ത് കിഡ്നി എടുക്കാൻ കൊണ്ടു. ഇതില്ലേ പറ. ഒരു കുട്ടി ബാപ്പാന്റെ കൂടെ ആണെങ്കിൽ അവന് ഇഞ്ചൂലല്ലോ ഒറ്റക്ക്. അങ്ങനെയല്ലേ? ഫഇന്നമാ യഅഖുദു അൽ-ഗനമൽ ഖാസിയ എന്ന് മുഹമ്മദ് മുസ്തഫ ഹബീബ നബി എന്താ പറഞ്ഞത്? ഒറ്റയിട്ട് നടക്കുന്ന ആടിനെയാണ് ചെന്നായ പിടിക്കാറുള്ളത്. അതുകൊണ്ട് ഒറ്റയിട്ട് പോകരുതെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒക്കെ ചിന്തിക്കണം, ചിന്തിക്കണം, എല്ലാം ചിന്തിക്കണം, ചിന്തിക്കണം. ഈ പറഞ്ഞൊക്കെ ചിന്തിക്കണം. ഇതൊന്നൊരു തമാശ പറയല്ല. ഇതൊക്കെ ഞാൻ പഠിച്ചിട്ടല്ലാത്തൊരു കാര്യം പറയാറില്ല. റബ്ബിന്റെ സഹായത്താൽ ഇതൊക്കെ പഠിച്ച് പറയുന്ന കാര്യങ്ങളാണ്. പഠിച്ചിട്ട് വാ, അതിനെക്കുറിച്ച് എനിക്ക് പഠിക്കാവുന്നതിന്റെ പരമാവധി പഠിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ആ പിശാചിന്റെ സ്വാധീനം ഉണ്ടാവും. പിശാചിന്റെ സ്വാധീനം ഉണ്ടായ ആണിലുണ്ടായത് പെണ്ണിലുണ്ടായത് പ്രത്യക്ഷമാകാൻ സാധ്യതയുണ്ട്. എന്തുപോലെ മെൻസസ് കണ്ടറിയാം പെൺ പിശാചിന്റെ ഒരു സ്വാധീനം. ഒന്ന്, ആണിന്റെ സ്വാധീനം എന്താ? ഇപ്പൊ എന്റെ കൂടെ ശൈത്താൻ ഇല്ല, എന്ത് തീരുമാനം, എന്താ എന്താ അടയാളം? പ്രത്യക്ഷ അടയാളമൊന്നും ഉണ്ടാവില്ല. പ്രത്യക്ഷ അടയാളങ്ങൾ ഉണ്ടാവില്ല. ഒന്ന്, മുൻകോപം.
നിസ്കാരത്തിൽ കൂട്ടുവായ, ദിക്റിൽ കൂട്ടുവായ, ഖുർആൻ ഓതുമ്പോൾ ഉറങ്ങുക, വയലിറക്കുമ്പോൾ ഉറങ്ങുക.
വാങ്ങ് കൊടുത്ത അപ്പം പള്ളിയിൽ പോയല്ലോ, അതിൻ്റെ
ദീനില്ല തന്നെ ഓലെ ശൈത്താൻ പിന്തിരിപ്പിക്കൂല. കാരണം അവരിൽ നിന്ന് ജനങ്ങൾ പിഴക്കാൻ സാധ്യത കൂടും. ഒരു മുബത്തത്തെ പള്ളിയിലെ കൂടിയാൽ ജനങ്ങൾ പിഴക്കും. ഒരു സുന്നി പള്ളിയെ കൂടിയാൽ ജനങ്ങൾ നന്നാവും. അതിന് സുന്നികളെ പള്ളിയെ പോകാൻ പിശാച് സമ്മതിക്കൂല, ബാബിനെ പീഡിയിരിക്കാൻ സമ്മതിക്കൂല.
സലാമൊക്കെ പറഞ്ഞ കറക്റ്റ്. എൻ്റെ എൻ്റെ അമ്മയുടെ വീടായി കീഴറമ്പിൽ കുനിയിൽ, അവിടെ ഏകദേശം ഇല്ലായിരുന്നു.
വളരെ കറക്റ്റാണ്.
ബാങ്ക് കൊടുത്താൽ അങ്ങാടി പിന്നെ ഒരു മനുഷ്യൻ എൻ്റെ ചെറുപ്പത്തിൽ.
അപ്പൊ പോകുമ്പോൾ ശൈത്താനാണ് അതിൻ്റെ പിന്നിൽ, ശൈത്താനാണ് അതിൻ്റെയൊക്കെ പിന്നിൽ, ശൈത്താനാണ് അതിൻ്റെയൊക്കെ പിന്നിൽ, ശൈത്താനാണ് അതിൻ്റെയൊക്കെ പിന്നിൽ, ശൈത്താനാണ്. ഇത് ഇത് ഒരുപാട് സത്യം സത്യമാണ് പറയുന്നത്.
അങ്ങാടിയിൽ സാധാരണ ഏത് പറഞ്ഞാലും ഓലുണ്ടില്ലേ പള്ളിക്ക് വാങ്ങ് കൊടുത്ത ജമാഅത്തിന് പോകുന്നുണ്ട്, നമ്മളൊക്കെ ആൾക്കാർ ഇവിടെ ഇരിക്കണ അതൊരു നേരം വെച്ചിക്കണം നമ്മൾ കൂട്ടുപോകണം.
ഗൾഫിലുള്ള ഭർത്താവ് പെണ്ണിൻ്റെ അടുത്ത് വന്ന് കിടന്നുറങ്ങുന്നത് പോലെ പെണ്ണിന് അനുഭവപ്പെടും. ഈ അനുഭവമുള്ള പതിനായിരക്കണക്കിന് സ്ത്രീ സ്ത്രീകൾ നമുക്കിടയിൽ ഉണ്ടാകാമെന്നാണ് എൻ്റെ ധാരണ, എൻ്റെ പഠനം അങ്ങനെയാണ്. അപ്പോൾ രാത്രി അവർ അവരെന്താ ചെയ്യുക? അവർക്ക് ഉറ ഉറക്കല്ല, എന്നാ ഉണർച്ചയല്ല. എന്നാ ഉറങ്ങിയിട്ടുണ്ടോ? ഇല്ല. എന്നാ ഉറക്ക ആണോ? അല്ല. എന്നാ ഉറക്കിയിട്ടുണ്ടോ? ഇല്ല. എന്നാ ഉണർച്ചയാണോ? അതുമല്ല. ഭർത്താവ് കൂടെ നിന്ന് ഒന്ന് കിടന്നുറങ്ങും. കിടന്നുറങ്ങും എന്നുള്ളത് ഞാൻ മാന്യതയ്ക്ക് വേണ്ടി പറഞ്ഞതാണ്. കിടന്നുറങ്ങല്ലേ ചെയ്യുക. ഭർത്താവ് ചെയ്യുന്നതെല്ലാം ഈ പെണ്ണിനെ ചെയ്യപ്പെടും. അപ്പോൾ എന്താ ചെയ്യുന്നത്? സ്വപ്നം കാണുകയാണ്. നിങ്ങൾ ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്നതെല്ലാം ഈ പെണ്ണ് അനുഭവിക്കും. എന്തുകൊണ്ട്? ഈ പെണ്ണിന് പ്രൊട്ടക്ഷൻ ഉണ്ടാ ഇല്ലാത്തത് കൊണ്ട് ഈ പെണ്ണ് പിശാചിന് നോട്ടടയിരിക്കും. ഇതൊക്കെ ഞാൻ പറഞ്ഞ ചെറിയ വാക്കാ, ഇത്രയും നല്ല എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഒരു ലോഡ് കാണും ഈ വിഷയത്തിൽ, എനിക്കൊരു ലോകം അറിയും. അങ്ങനത്തെ അനവധി പെണ്ണുങ്ങളെ അനുഭവങ്ങൾ ആ പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. വിഷമങ്ങൾ, പ്രശ്നങ്ങൾ. അതായത് പിന്നെ ആ പെണ്ണിന് പ്രയാസങ്ങളുണ്ടാവും, ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും.
താല്പര്യം.
ആ ഭർത്താവിന് താല്പര്യ കമ്മി ഉണ്ടാവും. ഈ ഭർത്താവിനെ ഞാൻ ഇത് പറയുന്നത് മനസ്സിലാക്കേണ്ട എന്താണെന്നറിയോ? ഭർത്താവ് സ്ഥലത്തുള്ളവർക്കും അങ്ങനെ തന്നെ ഉണ്ട്. ഭർത്താവ് ഭർത്താവ് രാവിലെ കടയിൽ പോവും, ഭർത്താവ് കടയിൽ പോവും. അപ്പൊ കടയിൽ പോയതിനു ശേഷം കുട്ടികൾ സ്കൂളിൽ പോവും. അപ്പൊ ഈ പെണ്ണിന് ഒന്ന് ഉറങ്ങണം തോന്നും. ഉറങ്ങിയാൽ ഭർത്താവ് തിരിച്ചു വന്ന് ഇട്ട് ഈ പെണ്ണിനെ മായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലെ അനുഭവിക്കും ഉറക്കത്തിൽ.
യഥാർത്ഥ ഭർത്താവ് ഇല്ല, ഭർത്താവ് കടയിലാണ്. അപ്പൊ സ്വപ്നം കണ്ടതുപോലെ തോന്നും. ഭർത്താവിന്റെ കൂടെ ഇന്നലെ കടന്നുറങ്ങിയിട്ട് പിന്നെ ഇന്നിപ്പോ നേരെ സ്വപ്നം കണ്ട ആവശ്യമില്ല. ആരാ നിന്റെ പിന്നിൽ? പിശാച്. ഇത് ഇങ്ങനെ പറയുമ്പോ എനിക്കൊരു പരിധിയുണ്ട്. നിങ്ങൾ ചെവി ചെയ്ത് തന്നാൽ ഇതൊന്നുമല്ല ഞാൻ പറയാം. ഇതൊക്കെ ഇന്ന് സർവ്വസാധാരണയാണ്, സർവ്വസാധാരണയാണ്, സർവ്വസാധാരണയാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. വളരെ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. എന്തെങ്കിലും പരിഹാരം പറഞ്ഞു തരി. ഇപ്പൊ നമ്മളോട് ഇത് പറയുന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ കുടുംബം, സ്ത്രീകൾ, ഭാര്യ, ഭർത്താവ്, മെസ്സേജ് മെസ്സേജ് അയക്കുന്നവർ, ഇവരെ പ്രശ്നം എന്താ വെച്ചെങ്കിൽ ഇങ്ങനെ ഇപ്പൊ കഷ്ടപ്പെട്ടിട്ടാണ് പറയുന്നത്. എൻ്റെ ഭാര്യക്ക് ഇങ്ങനെ അനുഭവമുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ അനുഭവമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നവർ കഷ്ടപ്പെട്ട് കുഴങ്ങിയിട്ടാണ്. ഒരു സ്ത്രീ എനിക്ക് മെസ്സേജ് അയച്ചു, ഒരു സ്ത്രീ എനിക്ക് മെസ്സേജ് അയച്ചു, എൻ്റെ ഭർത്താവിൽ നിന്ന് ഞാൻ അനുഭവിക്കുന്ന സുഖത്തിന്റെ നൂറരട്ടിയെങ്കിലും സുഖം ഞാൻ ആ സന്ദർഭത്തിൽ അനുഭവിച്ചു. അത് ഉറങ്ങാണോ ഉണരാണോ എന്ന് എനിക്കറിയൂല, അങ്ങനെ സംഭവിച്ചു. അപ്പോൾ ആരാണാള്? ഒറിജിനൽ പിശാച്. അതിൻ്റെ അപ്പുറം എനിക്ക് പറയാൻ കഴിയും, ഞാൻ പറയാതിരിക്കണം. അതിൻ്റെ അപ്പുറവും ഉണ്ട് റിപ്പോർട്ടുകൾ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ എന്താ കാരണം? സ്വാധീനം ആരുടെ? പിശാചിന്റെ. പണ്ടിങ്ങനെ ഉണ്ടായിരുന്നോ? ഇല്ല. ഇപ്പൊ എന്താ കാരണം? അന്ന് പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. അന്ന് ആ വീട്ടിലേക്ക് പിശാച് കയറൂല. ഇപ്പൊ നമ്മളെ നാടുകളിൽ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഖുർആനോത്ത് എല്ലായിടത്തും ഉണ്ടാവും, ഖുർആനോത്ത് എല്ലായിടത്തും ഉണ്ടാവും. പിന്നെ മൗലിദ്, യാസീന്, ബദർവൈത്ത് എല്ലാം ഉണ്ടാവും. അതിന്റെ പുറമെ ഒരു മൊല്ലാക്കാനെ പരിയിൽ ഓതാൻ ഏൽപ്പിക്കും. എല്ലാ ദിവസവും മൊല്ലാക്ക വന്നാൽ അൽബഖറ ഓതിപ്പോവും. പുരയിൽ രണ്ടര ജുസ് ഓതിപ്പോവും. മൊല്ലാക്കൊക്കെ അതിനെ പൈസ കൊടുക്കും, അരിയോ നെല്ലോ എന്തെങ്കിലും കൊടുക്കും. ഇതിൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അനുഭവിച്ചവർക്ക് കൈവെക്കാം, കണ്ടവർക്ക് കണ്ടവർക്ക് ഇല്ലേ? മൊല്ലാക്ക വന്നിട്ട് ഓതിപ്പോവും അൽബഖറ. എന്തിനാണ് അങ്ങനെ ചെയ്തത്? എന്തിനാണ് ആ വീട്ടുകാർ അങ്ങനെ ചെയ്തത്? ഇദാ ഖുരിഅത്തിൽ ബഖറത്തു ഫീ ബൈത്തിൻ, ഹബീബാ നബി പറയാ, സ്വഹീഹുൽ ബുഖാരിയുടെ ഹദീസാ, ഒരു വീട്ടിൽ ഓതപ്പെട്ടാൽ, വീട്ടുകാരെ ഓതിക്കോളൊന്നുമില്ല, ഒരു വീട്ടിൽ ഓതപ്പെട്ടാൽ അൽ ബഖറ ആ ഫലാ യഖ്റുബന്നഹാ ശൈത്വാനുൻ യൗമൻ വലൈല, ഇരുപത്തിനാല് മണിക്കൂർ ആ വീട്ടിലേക്ക് ആ വീട്ടിലെ ജനങ്ങൾ ആണും പെണ്ണും പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. ബുഖാരിയുടെ ഹദീസാണ്, മുസ്ലിമിന്റെ ഹദീസാണ്. ഈ കുടിയോത്തുകൾ വഹാബികളൊന്നും പില്ലാതെ അതൊക്കെ തട്ടിപ്പാന്ന് പറഞ്ഞു. ഇത് തട്ടിപ്പല്ലല്ലോ. ഇദാ ഖുരിഅത്തിൽ ബഖറത്തു ഫീ ബൈത്തിൻ, ഒരു വീട്ടിൽ അൽ ബഖറ ഓതപ്പെട്ടാൽ ആ വീട്ടുകാരൻ ഓതിക്കോളുന്നില്ലല്ലോ, വീട്ടുകാരി ഓതിക്കോളുന്നില്ല, ആരെങ്കിലും ഓതിയാൽ അവിടെ ഒരു പുറത്ത് മുസാഹഫ് വെക്കും. അതിനൊരു പെട്ടി ഇങ്ങനെ എന്തുകൊണ്ട് പറയാ, മറ്റെന്താ പറയാ, ഈ ആ ഒരു ഒരു പെട്ടി മരം കൊണ്ട് ഇങ്ങനെ അടിച്ചവിടെ വെക്കും. അതില് പെട്ടിയിൽ എന്തുണ്ടാവും? മുസാഫ് ഉണ്ടാവും. പിന്നെ ഉയർന്നൊരു തിണ്ണുണ്ടാവും. പഴയ കാലത്ത് നമ്മളെ വീടുകളിലൊക്കെ തറവാട്ട് വീടുകളിൽ ഉയർന്നൊരു തിണ്ണുണ്ടാവുമല്ലോ. അയിമരുന്നാ മൗലൂദ് ഓതുക. ചിലപ്പോ എടനായി കൂടി നടക്കും, അപ്പുറത്തും തിണ്ണുണ്ടാവും. അങ്ങനെ കണ്ടിട്ടില്ലേ? അവിടെ അപ്പുറത്ത് മൂല്യമാർ ഇപ്പുറത്ത് മൂല്യമാരുന്നാണ് യാസീനോതും ഖുർആനോതും മൗലൂദോടും. ഇടയിൽ കൂടി ആളുകൾ ഇടനാഴി പോലെ നടക്കും. തെണ്ണ തിണ്ണയില് തിണ്ണ തിണ്ണ കഴിഞ്ഞ് പിന്നെ വീട്ടിലേക്ക് കയറുമ്പോ ഇടനാഴി, രണ്ട് ഭാഗത്തും എന്ത്, രണ്ട് ഭാഗത്തും ഉയർന്ന ഉയർത്തി കെട്ടിയത് അത് മൗലൂദും ഖുർആൻ യാസീനോതൊക്കെ ഓതാനാണ്. പിന്നെ വീട്ടിലേക്കാണ് കയറും. ആ തിണ്ണ വീട്ടിന്റെ അകത്തളത്തെക്കാൾ വളരെ ഉയർന്നിട്ടായിരിക്കും. എന്തുകൊണ്ട്? അത് ഖുർആൻ ഓതാൻ സ്ഥലമാണ്. മൗലൂദും യാസീനും ഹദ്ദാദ് ഓതാൻ സ്ഥലം. അതിനെ ഉയർത്തി കെട്ടി എന്നെ മുന്തിച്ചു. ആ വീട്ടുകാരൻ ഓതിയാൽ അങ്ങനെയുണ്ടോ? ആ വീട്ടുകാരി ഓതിയാൽ ആ വീട്ടുകാരന്റെ കച്ചവടക്കാരനോ കൃഷിക്കാരനോ ആയിരിക്കും, ഭാര്യക്ക് പീരീഡ് ആയിരിക്കും. അങ്ങനെ പലതും ഉണ്ടാകാലോ ഒരു വീട്ടിൽ. അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് പല ജാതി പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ അവർക്ക് ഓതാൻ കഴിഞ്ഞോളുന്നില്ല. പക്ഷെ മൊല്ലാക്ക ഏൽപ്പിക്കപ്പെട്ട ജോലിയാണ്. അപ്പൊ കൃത്യമായി അയാളത് ഓതിയിരിക്കും. ഇദാ ഖുരിഅത്തിൽ ബഖറത്തു ഫീ ബൈത്തിൻ, ഒരു വീട്ടിൽ അൽ ബഖറ ഓതപ്പെട്ടാൽ ഫലാ യഖ്റുബന്നഹാ ഔ യഖ്റുബന്നഹു ശൈത്വാനുൻ, പിശാച് അവിടെ കടുക്കുകയില്ല. യൗമൻ വലൈല, ഒരു രാവും പകലും അടുക്കൂലാണ് മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി
അങ്ങനത്തെ പ്രൊട്ടക്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനത്തെ പ്രൊട്ടക്ഷൻ വീടുകളിൽ ഇല്ല.
പൂർണ്ണമായിട്ടും അത് അല്പം മതി.
ഇല്ല, പൂർണ്ണമായി എഴുതണം, പൂർണ്ണമായി, അല്പപോരാ, പൂർണ്ണമായി എഴുതണം.
മുല്ലാക്കി.
ദാറുൽ ഖുർആനിൽ വന്ന ഒരു സ്ത്രീ, ഈ അടുത്ത കാലത്ത് വന്നൊരു സ്ത്രീ എന്നോട് പറഞ്ഞു, ഒരു ഒരു പുരുഷനായി എന്നിൽ നിർബന്ധപൂർവം ഒരാൾ ഞാൻ കിടന്നാൽ പ്രവേശിക്കും. പിന്നെ അയാൾ എന്നെ എന്നെ ഒരു നിലക്കും സഹിക്കൂല, സഹിക്കാൻ സമ്മതിക്കുന്നില്ല, എൻ്റെ മുഖം തെറ്റിക്കൂല, എൻ്റെ മുഖത്ത് ചുംബിക്കും. അപ്പോൾ അത് ഒരു നായയുടെ മുഖമായി എനിക്ക് അനുഭവപ്പെടും. ഒരു നായ എന്നെ ചുംബി ചുംബിക്കുന്നതായി ഞാൻ കാണും. അപ്പോൾ എന്നെ ശാരീരിക വീഴ്ച നടത്തുന്നത് നായാണെന്ന് എനിക്ക് അനുഭവപ്പെടും. ഹത്തൽ കൽബി വൽ ഖൻസീർ, പിശാച് നായയുടെയും പന്നിയുടെയും രൂപത്തിൽ വരെ വരും എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്താ പറഞ്ഞേ? ഇതൊരു സ്ത്രീനോട് പറഞ്ഞു. എനിക്ക് എൻ്റെ സർവീസ് സ്റ്റോറി, ഞാൻ എൻ്റെ ജീവിതത്തിൽ കേട്ട വിവരങ്ങൾ മലയാറ്റൂർ എഴുതിയ പോലെ എഴുതുകയാണെങ്കിൽ അള്ളാഹ് അത്ര ഉണ്ടാവും.
മലയാറ്റൂരിന്റെ എൻ്റെ സർവീസ് സ്റ്റോറി എന്നുള്ള പുസ്തകമുണ്ട്. എന്താ ഇതൊക്കെ കാരണം?
മര്യാദകൾ നഷ്ടപ്പെട്ടു.
പിന്നെ പെണ്ണത് പറയൂല, പെണ്ണത് പറയില്ല, പെണ്ണത് പറയില്ല. ഈ മെസ്സേജ് അയക്കുന്ന സ്ത്രീ ആരാണെന്ന് പോലും നമുക്കറിയില്ല. ഈ മെസ്സേജ് പല മെസ്സേജുകൾ അയക്കുന്ന സ്ത്രീ ആരാണെന്ന് ഞാനത് ചോദിക്കലുമില്ല. ഞാൻ അനുഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണ് അതിന് പ്രതിവിധി ഉസ്താദ്? ഞാൻ ചോദിക്കാറില്ല നിങ്ങൾ എവിടെയാണ്, നിങ്ങൾ എന്താണ്, നിങ്ങൾ അഡ്രസ്സ് അയച്ചതെന്ന് ഞാൻ പറയില്ല. ഞങ്ങളെ ഒന്നും ഞാൻ പറയില്ല. എനിക്ക് അൽഹംദുലില്ലാ റബ്ബിൻ്റെ സഹായത്താൽ ഒരു പെണ്ണും ആവശ്യമില്ലാത്ത മനുഷ്യനാണ് ഞാൻ. എനിക്കെൻ്റെ ഒന്നും ആവശ്യമില്ല. റബ്ബ് അതിനൊക്കെ എനിക്ക് നിറച്ചു തന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ആവശ്യമില്ല. ഞാനൊരു പെണ്ണിനോട് ഫോൺ ചെയ്തു എന്നോ ഒരാൾക്ക് ജീവിതത്തിൽ പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ സമയം കഴിഞ്ഞ അൻപത്തെട്ട് വയസ്സായില്ല. ഒരു വീട്ടിലേക്ക് ഉസ്താദ് അനാവശ്യമായി ഫോൺ ചെയ്തു, ഒരു പെണ്ണിനോട് അനാവശ്യമായി ഉസ്താദ് ഒരു വർത്തമാനം പറഞ്ഞു എന്ന് ഇരുപത്തഞ്ച് കൊല്ലായി രാവും പകലും എൻ്റെ കുറ്റം നോക്കി നടക്കുന്ന
ഒരാളും അങ്ങനത്തെ കുറ്റം പറഞ്ഞില്ല. അയാൾ രണ്ടാമതൊരു പെണ്ണിട്ടി അതൊക്കെ ആയിക്കോട്ടെ, അത് അള്ളാഹു അനുവദിച്ചതാ.
അതൊക്കെ
ഏ അങ്ങനെ പറഞ്ഞിട്ടില്ല. ആ മൂന്നാമത്തെ പെണ്ണെട്ടിയല്ലേ, അതൊരു അഞ്ചാമത്തെ എന്ന് പറഞ്ഞില്ലല്ലോ.
മൂന്നും അനുവദനീയമാണ്.
മൂന്നും നാലും അനുവദനീയല്ലേ.
ഉസ്താദ് ഇന്നാൽ എന്നൊരു വീട്ടിലേക്ക് ഫോൺ ചെയ്തു.
ഒരാൾക്ക് പറയാൻ കഴിയില്ല. ഇൻഷാ അല്ലാഹ് റബ്ബിന്റെ തൗഫീഖാണ് അല്ലാഹു തആല അതൊക്കെ നമുക്ക് എന്തോടെ ആവശ്യമില്ല,
എന്നൊന്നും ആവശ്യം എനിക്കില്ല. എനിക്കിൻ്റെ റബ്ബ് എല്ലാ തൗഫീഖും നിറച്ചു തന്നിട്ടുണ്ട് റബ്ബിൻ്റെ അനുഗ്രഹത്താൽ,
അൽഹംദുലില്ലാ. പക്ഷെ ഞാനിത് പറയുന്ന എന്താ, ഇത് ഭയങ്കര ദുരന്താണ്.
ഇത് മനസ് ഇതിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ് നാലഞ്ച് കൊല്ലം മുമ്പ് പിന്നെ സിഹിർ എന്താ പറയുക, ജിന്നി പിശാജ് സിഹിർ നമ്മളൊരു പ്രഭാഷണം നടത്തി.
മൂന്ന് നാലോ അഞ്ചോ പ്രഭാഷണം നടത്തി.
എത്ര ഉണ്ടാ പ്രഭാഷണം? ആ ഏതായാലും അഞ്ചെട്ട് ക്ലാസ് ഉണ്ട്.
അത് പത്തൊന്നായിട്ടില്ല. അവസാനം ഈ നുഅ്മാന്റെ ഒന്നര ലക്ഷം രൂപയുടെ സിസ്റ്റം പിശാചുക്കൾ പൊള്ളിച്ചങ്ങോട്ടിട്ടു. ഒന്നര ലക്ഷം റുപ്യാണ് ആ സിസ്റ്റം പൊളിച്ചു, സിസ്റ്റം പൊളിച്ചു ശൈത്താന്മാരെ. അന്ന് ഞാൻ പിന്നെ ഞാൻ പ്രസംഗം നടത്തിയിട്ടില്ല, ഇപ്പോൾ നടത്തും. ഇപ്പൊ ഞാൻ അവരെ മറികടന്നിട്ടുണ്ട് റബ്ബിന്റെ സഹായത്താൽ. ശക്തി സംഭരിച്ചു. ഇനി അപ്പോൾ ഇങ്ങനെ നടക്കുക. ആ പിശാച് ജിന്ന് എന്ന ജിന്ന് സൂറത്ത് വ്യാഖ്യാനിക്കണമെന്ന് ചില ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് എന്ത് വെക്കും, ഫോ ഇത് വെച്ചിട്ട് തന്നെ വ്യാഖ്യാനിക്കും. പിശാച് തൊടൂല, അതിനെ തൊടാനുള്ള പിശാചൊന്നും ഇന്ന് ഭൂമിയിലില്ല.
പക്ഷെ അപ്പോഴത്തന്നെ പത്ത് ആ പ്രശ ആ പ്രസംഗം നടത്തിയിട്ട് ഒരു അഞ്ചെട്ട് പത്ത് കൊല്ലം അല്ല പത്ത് കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ആ പ്രസംഗം നടത്തിയിട്ട്.
യു എസ്
പൊളിച്ചു, സിസ്റ്റമായിട്ട് പൊളിച്ചു. ഒന്നര ലക്ഷം
റുപ്യ നഷ്ടം. പിശാച് നമ്മളെ സിസ്റ്റർ പൊളിച്ചു. ഒന്നര ലക്ഷം റുപ്യ അന്ന് നഷ്ടം, ഇന്നല്ല. ഇന്ന് അന്നത്തെ ഒന്നര അന്നത്തെ മൂന്നും നാലും. സിസ്റ്റർ പൊളിച്ചു ചിത്തന്മാര് പൊളിച്ചിട്ടു. എനിക്കറിയാതാണ്, ഞാൻ അവരോട് പറഞ്ഞില്ല. സാധനം പൊളിച്ചു ഉസ്താദ് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടില്ല. എനിക്കറിയാം പൊളിച്ചതാരാ. ശൈത്തന്മാർ പൊളിച്ചു. ശൈത്തന്മാർ മൈക്കിനോട് കയറും. ശൈത്താൻ എന്തു ചെയ്യും? ശൈത്താൻ മൊബൈലിനോട് കയറും. ശൈത്താൻ മൊബൈൽ കൊണ്ട് കുറേ അനുഭവം എനിക്കെൻ്റെ ജീവിതത്തിലുണ്ട്. അള്ളാഹു മഷ്ഹദ്. ഇതിനെ കള പറയണ്. ശൈത്താൻ മൊബൈലിനോട് കയറും. ആ മൊബൈലിൽ ഞാൻ ഉപയോഗിക്കാൻ പാടുണ്ടാവില്ല. അപ്പോൾ അപ്പൊ ശൈത്താന്മാർക്ക് വലിയ നഷ്ടം ഉണ്ടാവും. അപ്പൊ ഉള്ളിലേക്ക് കയറും. ഇന്ന ശൈത്താന യജ്രി മിൻ ഇബ്നി ആദം. നിങ്ങൾ ശൈത്താനെ പഠിക്കേ. യജ്രി മിൻ ഇബ്നി ആദമ മജ്റദ്ദമി. രക്തം നടക്കുന്നിടത്തെല്ലാം ആര് നടക്കും? ശൈത്താൻ നടക്കും. മൊബൈൽ കയറും. എന്റെ മൊബൈലിൽ ഒരിക്കൽ ശൈത്താൻ കയറിയിട്ടുണ്ട്. പിന്നെ പണിയെടുത്തു. പിന്നെ നമ്മളെ ആപ്പിലാക്കാൻ എനിക്ക് മനസ്സിലായി, ആപ്പിലാക്കാൻ നോക്കണം. പണിയെടുത്തു. ഇപ്പൊ ഞാൻ ധൈര്യമായിട്ടല്ലേ പറയണേ? ഞാൻ ധൈര്യമായിട്ടാണ്. ഞാൻ പുതിയ ക്ലാസ് ആരംഭിക്കാൻ പോവാണ്. ജിൻ സൂറത്തുൽ ജിന്ന് വ്യാഖ്യാനിക്കും ഇൻഷാ അല്ലാഹ്.
അബ്ദുള്ളോട് വരാൻ വന്നില്ലേ ക്ലാസ്.
അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല വേറെ നമ്മളാളെ സഹായിച്ചു.
ഇപ്പൊ നമ്മളെ ക്ലാസ്സുകളിൽ ജിന്നുകൾ സ്ഥിരമായി ഉണ്ടാവും. ഈ ക്ലാസ്സിൽ ജിന്നുകളുണ്ട്, ഇപ്പോഴുണ്ട്. ഇപ്പൊ സ്ഥിരമായി നമ്മളെ ക്ലാസ്സുകളിൽ ജിന്നുകൾ ഉണ്ടാവാറുണ്ട്. വെള്ളിയാഴ്ച ക്ലാസ്സിൽ പതിനായിരക്കണക്കിന് ജിന്നുകളുണ്ടാവും. വെള്ളിയാഴ്ച നേരം വെളുത്താൽ ദാറുൽ ഖുർആൻ ക്യാമ്പസിൽ പതിനായിരക്കണക്കിന് ജിന്നുകൾ നിറയും. എന്നിട്ടാണ് ക്ലാസ് നടത്തുന്നത്. അതിലെ മനുഷ്യന്മാര് ഇല്ലെങ്കിൽ തന്നെ ഒരു പ്രശ്നമില്ല. ജിന്നുകൾ നിറയും നേരം വെളുത്താൽ. അവർ തമ്മിൽ തമ്മിൽ പറയും, അവർ ചർച്ച ചെയ്യും വിഷയം. ഒരു പ്രഭാഷണം നടക്കുമ്പോൾ ആദ്യം അത് അതിന്റെ ക്ലിപ്പ് ഓടിക്കല് ജിന്നുകളാണ്. ജിന്നുകളിൽ നിന്ന് ക്ലിപ്പ് കേട്ടവർ മനുഷ്യർ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ പ്രഭാഷണത്തിന്റെ ക്ലിപ്പ് ജിന്നുകളിൽ നിന്ന് കേട്ടവർ ഇന്ന് കോഴിക്കോട് ജില്ലയിൽ ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങളിതൊന്നും വിശ്വസിക്കൂല, നിങ്ങൾ വിശ്വസിക്കാൻ എനിക്ക് ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയും, നിങ്ങൾക്ക് വിശ്വാസമൊക്കെ ഉണ്ടെങ്കിൽ വല്ലാഹിൽ അളീം, ഒരു മുസ്ലിമായ മനുഷ്യൻ അള്ളാഹിനെ പറ്റി സത്യം ചെയ്യൂ. എൻ്റെ പ്രഭാഷണത്തിന്റെ കേസ് ക്ലിപ്പ് ജിന്നുകളിൽ നിന്ന് കേട്ടവർ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലുണ്ട്. കാസിം ഉസ്താദ് ഇന്നത്തെ പ്രസംഗത്തിൽ ഇന്നലത്തെ പ്രസംഗത്തിൽ പറഞ്ഞ ക്ലിപ്പുകൾ കേട്ടോ? ഇല്ല.
എന്നാ കേട്ടോളൂ, ഞങ്ങൾ ഇതുണ്ട് കേൾപ്പിച്ചു കൊടുത്തു.
നമ്മളെ പ്രഭാഷണത്തിന്റെ പോസ്റ്ററുകൾ ജിന്നുകളിൽ നിന്ന് കാണുന്ന മനുഷ്യർ ഇന്ന് കേരളത്തിലുണ്ട്. ഞാൻ അല്പഭാഗം മാത്രം ചെയ്ത്
അല്പഭാഗം.
നടക്കൂല.
നിങ്ങൾ വിചാരിക്കണം ഞാൻ എങ്ങനെ തന്നെ എനിക്ക് നിങ്ങളെ നിങ്ങളാരും എന്നെ സഹായിക്കണില്ല, അപ്പൊ ഒരു കൂട്ടം സഹായിക്കണ്ടേ?
എനിക്ക് ആരും സഹായമില്ലാതെ പറയാൻ കഴിയുമോ?
അല്ല,
പോലീസിനെ നിങ്ങൾ സ്വാധീനിച്ചിട്ട് എന്ത് നടന്നാലും പോലീസ് വരൂല എന്നാണെങ്കിൽ ഞാൻ സി ആർ പി എങ്കിലും നമ്മൾ തമ്മിൽ ബന്ധമുണ്ടാവൂല. നമ്മൾ ചട്ടിത്തൊപ്പിക്കാരോട് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും, പിന്നെ പോലീസ് സ്റ്റേഷനിൽ പറയില്ല, നേരത്തെ മറ്റൊരു വരും, അങ്ങനെ ഉണ്ടാവുമല്ലോ. പോലീസൊക്കെ നിങ്ങളെ പോലീസൊക്കെ കൈ നിങ്ങളെ കൈക്കൂലിയിലാണെങ്കിൽ എനിക്ക് എന്താ പട്ടാളുണ്ടാവും? ഇതൊന്നും തമാശ അറിയില്ല. വല്ലാഹിൽ അലീം. പോസ്റ്ററുകൾ മനുഷ്യർ ജിന്നുകളിൽ നിന്ന് നമ്മളെ പരിപാടിയുടെ പോസ്റ്റർ കാണുന്നവരും ഉണ്ട് ഉണ്ട്. അതിൻ്റെ അർത്ഥം ഞാൻ മഹാനാണ് എന്നൊന്നുമല്ല, അതൊക്കെ ചില കാര്യങ്ങളാണ്. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ, അത്രയേ ഉള്ളൂ. ഇതൊക്കെ നിങ്ങളോട് പറയുന്നത് ചിന്തിക്കാൻ വേണ്ടി. ഇത് എന്തിന് പറഞ്ഞു വെച്ചെങ്കിൽ ഒരു കാലത്ത് ഈ കഴിഞ്ഞ എട്ട് വർഷം പിശാചിനെതിരെ ശക്തി സംഭരിക്കുക എന്നതായിരുന്നു എൻ്റെ ലക്ഷ്യം. ഇനി ഞങ്ങളോടൊരു കാര്യം കൂടി പറഞ്ഞുതരാം. മൂത്തയടുത്ത് മാസത്തിലൊരു മജ്‌ലിസ് ഉണ്ട്. ഇത്തരം രോഗം ബാധിച്ചവർ അവിടെ വന്നോളൂ, പരിഹാരം ഉണ്ടാവും.
ആ ഷിഫാക്ക് വേണ്ടിയിട്ടാണ് ആ മജ്‌ലിസ്.
എത്ര മെൻസസ് പ്രശ്നം എന്തുണ്ടെങ്കിലും വന്നോളൂ, എല്ലാം മാറും എന്ന് പറയില്ല, എന്നാലും മാറാൻ സാധ്യതയുണ്ട്. ആശുപത്രിയിലും പോയാലും എല്ലാ രോഗമൊന്നും മാറില്ല. പൈശാചിക രോഗങ്ങളിൽ ഭൂരിഭാഗവും മാറാൻ സാധ്യതയുണ്ട്.
അവിടെ വന്നോളൂ, അവിടെ അതൊരു മജ്‌ലിസാണ്. പാതിരാത്രി കഴിഞ്ഞാലേ ദുആ തുടങ്ങും, മഗ്‌രിബിന് തുടങ്ങും. അടുത്ത മജ്‌ലിസ് ഒക്ടോബർ പന്ത്രണ്ടാം തീയതി.
ഇതൊക്കെ വെറുതെ പറയാനല്ലേ, പിശാചിനോട് സമരം ചെയ്യുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഞാൻ വെറുതെ ഇരിക്കില്ല, പിശാചിനോട് യുദ്ധം ചെയ്യുക തന്നെ. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാര അത് പിശാച്. വല്ലാഹി ഹബീബിന്റെ മുന്നറിയിപ്പിനെ നമ്മൾ മനസ്സിലാക്കണം. ഞാൻ അവസാനിപ്പിക്കാം.
ഇതൊന്നും തമാശയല്ല. ബഷീറുൻ നദീറുൻ, ആ നദീർ എന്ന വാക്കിനെയാണ് ഞാനിപ്പോൾ വിശദീകരിച്ചത്. നദീറുൻ ഹബീബാ നബി നദീറാണ്. അപ്പൊ
നമ്മുടെ കാലഘട്ടത്തിന്റെ ഒരു മുന്നറിയിപ്പുണ്ട്. അതിൽ പെട്ടിക്കാത്ത പൊട്ടി പെട്ടി നബി ഇന്നത്തേക്ക് കൊടുത്തയച്ചിട്ടുണ്ട്. ഇനി ആ പെട്ടി നമ്മൾ തുറന്നു നോക്കണം. അപ്പോഴും തുറക്കാനായിട്ടില്ല, അപ്പോഴും തുറക്കാനായിട്ടില്ല എന്നാണ് ഇരുന്നാലോ ലോകാവസാനം സംഭവിക്കുമെന്ന കാര്യം ഉറപ്പല്ലേ? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫിസിക്കലായ ഉദാഹരണങ്ങൾ പറയാം. ഒരു പിടി മണ്ണെടുത്താൽ രണ്ടായിരം പ്ലാസ്റ്റിക് കണ്ടന്റെങ്കിലും ഉണ്ടായിരിക്കും എന്നാണ് ഇപ്പോൾ ശാസ്ത്രീയ കണക്ക്. മണ്ണിന്റെ അന്തകനാണ് എന്ത്? പ്ലാസ്റ്റിക്. ഇതെന്തേ ഭൂമിയിൽ ചേരാൻ കാരണം? ഭൂമിയെ നശിപ്പിക്കാനായി. ഭൂമി ഇനി ശുദ്ധമായി നിലനിൽക്കേണ്ടതില്ല, പടച്ചോന്റെ തീരുമാനമാണ്.
മണ്ണിൽ ശ്വാസകോശം വരുത്തി.
ആ ശ്വാസകോശം മനുഷ്യന്റെ പ്ലാസ്റ്റിക് കണ്ടന്റ് ഇത്ര കൂടുതലാണ്. ജനിക്കുന്ന കുട്ടികളിൽ പ്ലാസ്റ്റിക് കണ്ടന്റ്. എടോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ പതിനായിരക്കണക്കായ വർഷങ്ങളായിട്ട് കുടിവെള്ളം പാ കുപ്പിയിൽ കൊണ്ടുവന്നൊരു ജനത ഈ കഴിഞ്ഞ പത്ത് കൊല്ലത്തിനിടയിൽ മാത്രമാണ്. നിങ്ങളെന്താ ചിന്തിക്കാത്തത്? എന്ത് പറയേ? പണിക്ക് പോകുമ്പോൾ കിണറ്റിന് വെള്ളം എടുത്ത് കൊണ്ടുപോയിട്ടുണ്ടാവും. പണി സ്ഥലത്ത് എന്തില്ലെങ്കിൽ, വെള്ളമില്ലെങ്കിൽ. ഇന്ന് നമ്മൾ അങ്ങനെയല്ല. ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ നമ്മൾ എന്ത് വേണം? Mineral water. അവിടെ വെള്ളമില്ലേ? ഉണ്ട്, കുടിക്കാൻ പറ്റൂല. അറ്റങ്കരായിക്കൊണ്ട് ഇറങ്ങും. എന്നിട്ട് വെള്ളം അങ്ങനെ എടുത്താലും വല്യാപ്പ കുടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ശുദ്ധമായ വെള്ളം എവിടുന്ന് കുടിക്കുക? പാടത്തുനിന്ന്. പാടത്തുനിന്ന് വെള്ളം ഇങ്ങനെ ഉറവ പൊട്ടുന്ന പാടത്തുനിന്ന് വെള്ളം ഇങ്ങനെ എടുത്ത് കന്ന് പൂട്ടിനടിയിൽ കന്നിനെ നിർത്തിയിട്ട് അറ്റങ്ങാരെ അപ്പുറത്തേക്ക് ഇറക്കിയിട്ട് വെള്ളം കുടിക്കുക. വല്യപ്പ വെള്ളം കുടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആ വെള്ളം അങ്ങ് പറ്റിയിരുന്നു. ഇന്നോ ഇന്നത്തെ അവസ്ഥ എന്താ? ഇന്ന് പുഴ വെള്ളം കുടിക്കാൻ പറ്റൂല. ഏറ്റവും നല്ല ജലസ്രോതസ്സല്ലേ എന്ത്? പുഴ. പുഴ മാലിന്യം നിറഞ്ഞു കിടക്കാണ്. വെള്ളം മലിനമായി പോയി. എന്തുകൊണ്ട് മലിനമായി? നീ വെള്ളത്തിന് കൂടുതൽ ഇവിടെ എന്തില്ല, ഉപയോഗമില്ല. മലിനായിക്കോട്ടെ. കല്യാണം പിന്നെ രാവിലെ ഒമ്പത് മണിക്ക് ചോറ് വിളമ്പി കൊടു പോയി പോയി ഐ രണ്ടര മണിക്ക് ഒരു ചെമ്പ് ചോറിൽ അല്പം കൊണ്ട് ആ ചെമ്പിൽ പൂച്ച തലട്ടാൽ തലട്ട് നോക്കാം. അപ്പൊ എന്താ പിന്നെ പണ്ടാരി പറയാ? അൽഹംദുലില്ലാ നരിപ്പളാ കറി പറയടോ. രണ്ടര മണി മൂന്ന് മണി നേരത്തെ കുറച്ച് കറി ഉണ്ടായിരുന്നു ഒരു ചെമ്പിൽ. അതിൽ പൂച്ച തലട്ടാൽ എന്താ പറയാ? നാലും അൽഹംദുലില്ലാ പൂച്ചേ ഏതായാലും ഇതുവരെ ഒന്നും തന്നെ അൽഹംദുലില്ലാ. അത് ബാക്കി നമുക്ക് എന്ത് ചെയ്യാ? അതൊക്കെ കുഴി തട്ടാം. എന്തുകൊണ്ട് പരിപാടി അങ്ങനെ കുട്ടികൾ മണ്ണ് മലിനമാകെന്താ? കല്യാണം കഴിഞ്ഞു. വെള്ളം വെള്ളം മലിനമായതെന്താ? കല്യാണം കഴിഞ്ഞു. വായോ മാസ്ക് ഇട്ട് നടക്കുന്നവരല്ലേ ഭൂരിപക്ഷം ജനങ്ങളും. ലോകത്തെ സിറ്റിയിലെ ജനങ്ങൾ മുഴുവൻ മാസ്ക് ഇട്ട് നടക്കണം. ഇനി നമ്മൾ തുടങ്ങും. ഇപ്പൊ സിറ്റിയിലേ ഉള്ളൂ, ഇപ്പൊ നമുക്ക് നിർബന്ധമാവും ഇനി മാസ്ക്. മാസ്ക് ഇട്ട് നടന്നൊരു ജനത ഉണ്ടോ ലോകത്ത്? ലോക ചരിത്രത്തിലുണ്ടോ? അടിസ്ഥാന സ്രോതസ്സാണ് എന്ത്? വായു, വെള്ളം, മണ്ണ്. ഇതൊക്കെ മലിനായില്ലേ? എന്തുകൊണ്ട് മലിനമായി? ഇനി ഇതോടെ ശുദ്ധമായി നിലനിർത്താൻ അല്ലാഹു തആല ഉദ്ദേശിക്കുന്നില്ല. അടുക്കാനായി, സമ്മതിയായി. ഇപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിക്കാതെ തുറിക്കാക്കി യമനാൾ ഇനി നൂറ് കൊല്ലം ആയിരം കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
പത്ത് കൊല്ലം മുമ്പ് ഒരു സമ്മേളനത്തിൽ വെച്ച് ഒരാൾ ഇതിന്റെ നൂറാം വാർഷികത്തിന് എത്രാം കൊല്ലത്തിലായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്റ്റേജിലുണ്ട്. നൂറാം വാർഷികമായിരിക്കും, പത്ത് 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 കൊല്ലം കഴിഞ്ഞിട്ട് നൂറാം വാർഷികം ആഘോഷിക്കാൻ പോകുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ സ്റ്റേജിൽ ഞാനുണ്ട്. അപ്പോൾ അതിൽ ബാക്കിലുള്ള ഒരു അമീൻ അമീൻ അതിൽ കൂടാ അല്ലോ നമുക്കും തൗഫീഖ് തരട്ടെ എന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ അത് അന്ന് മുതൽ കുറേ ദിവസം ആലോചിച്ചു, എന്താ ഇപ്പൊ ഇവരാ പറഞ്ഞ്?
അതല്ലോ സമ്മേളനം അള്ളാഹു സ്വീകരി അതിൽ കൂടാൻ സ്വീകരിച്ചപ്പോഴേക്ക് എന്ത് കിട്ടും? പത്തൊല്ലത്തെ ആയുസ് കിട്ടുമല്ലോ. മനസ്സിലായില്ല?
ആശുപത്രിയിലാവൂല,
അതിൽ കൂടാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് പറഞ്ഞു. മനസ്സിലായില്ല? ദ്വാരക്കണത് ഒരു പ്രധാനപ്പെട്ട ആൾ പിന്നെ പറഞ്ഞ ഒക്കെ പൊട്ടു.
ഒരു പ്രധാനപ്പെട്ട സയ്യിദാണ് വിളിച്ചു പറഞ്ഞത് എന്ത്, ഇതിന്റെ നൂറാം വാർഷികം ഇത്തരം കൊല്ലം ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ബാക്കിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉറക്കാമീൻ അമീൻ അമീൻ അല്ലാഹുവേ അതിൽ കൂടാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ, അതിലും കൂടിയാടാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ. ഞാൻ ഒന്നും മിണ്ടിയില്ല. എന്തുകൊണ്ട്? ഇവരിതിലൂടെ ഉണ്ടാക്കണത് എന്താണ്? പത്ത് കൊല്ലത്തെ ആയുസാണ്. പത്ത് കൊല്ലം ആയുസ് കിട്ടുമല്ലോ.
അങ്ങനെയൊക്കെയാണ് ലോകം. ഞാൻ പറഞ്ഞിട്ട് കാര്യം
അതൊന്നും ഞാൻ മറക്കൂല. എന്നുവെച്ചാൽ മറക്കാത്ത ചില സയൻസ് ഉണ്ട്, അതൊന്നും ഞാൻ മറക്കൂല.
മറക്കാൻ കഴിയില്ല. ഇത് അങ്ങനെ ഓർക്കലുണ്ട് ഇടക്കിടക്ക്, എന്തായിരിക്കും ഇപ്പൊ അവരാ പറഞ്ഞേ എന്ന്.
അപ്പൊ ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ ഇനി മുന്നോട്ട്
പോകാൻ കഴിയില്ല. മനുഷ്യൻ നശിക്കാണ്, ഈ ലോകം നശിക്കാണ്.
അപ്പൊ നമ്മൾ ഈ ഇത് നമ്മളിവിടെ അള്ളാന്റെ ഹബീബ് ബഷീറാണ് നദീറാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എല്ലാം ഈ ഈ ഹദീസുകൾ വായു മലിനമാകുന്ന വിഷയത്തിൽ റസൂലുള്ളാഹിന്റെ ഹദീസുണ്ടാവും, ഇന്നുണ്ടാവും. തപ്പിയെടുക്കണം. ഇനി ഒരാളതെങ്ങാനും തപ്പിയെടുത്താലോ ഓനുണ്ടാവുന്ന കൂത്താമാത്തു ഓനുണ്ടാവുന്ന പുലിവാലും കയ്യും കണക്കുണ്ടാവും. ഏ അത് പറയാം ഓനാരാ നജി, ഞാൻ ആരുമല്ല, നജി തപ്പ്. ഓ തപ്പില്ല, ഓൻ നോട്ടീസും കൊണ്ട് പായാണ് അടുത്ത സമ്മേളനത്തിലേക്ക്. ചിന്തിക്കണം.
ബഷീറും നദീറാണ് മുഹമ്മദ് മുസ്തഫ. ബാക്കി അടുത്ത ക്ലാസ് നാളെ, നാളെ നാളെ ദിവസം, നാളെ വ്യാഴം, നാളെ ക്ലാസ് ഉണ്ടാവും രാവിലെ ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. ربنا عليك توكلنا وإليك أنبنا وإليك المصير. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. اللهم أمرتنا بدعائك ووعدتنا بإجابتك، لقد دعوناك فأجبنا يا الله يا حي يا قيوم. أنت منتهى رجاء الراجين وغاية ملاذ اللاجين، فإلى من تمد الأيادي فترجى منه الحوائج إذا كان فضلك ممنوعا عن العاصين. وقد أتينا بابك يا الله بثنائك عبدك بثناء عبدك محمد، فلا تردن أيدينا خائبين بمحض فضلك وجودك وكرمك يا أكرم الأكرمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا أرحم الراحمين يا أرحم الراحمين.